വിച്ചു, നമ്മൾ എവിടെ പോവാ?
ബാക്കി.
എവിടാ?
ബാക്കി.
മാർക്കറ്റിൽ പോവാന്നോ?
ആ.
ഹലോ, അസൻഷൻ ഡേ പ്രമാണിച്ച്, അതായത് യേശുവിൻ്റെ സ്വർഗാരോഹണം, ആ ഒരു ദിവസം ഇവിടെ ഫീസ്റ്റ് ഡേ ആയിരുന്നു. അതുകൊണ്ട് തന്നെ ഫീസ്റ്റ് മാർക്കറ്റൊക്കെ ഉണ്ട്. ഞങ്ങളും വീടിനടുത്തുള്ളൊരു ഫീസ്റ്റ് മാർക്കറ്റിൽ പോയി. ഇവിടെ കുറേ കാര്യങ്ങളുണ്ട്. അതായത് നമ്മുടെ നാട്ടിലെ ചന്ത പോലെ കുറേ സാധനങ്ങൾ വാങ്ങാൻ പറ്റും. അതേപോലെ വിച്ചുവിന് ഇൻട്രസ്റ്റ് ആയിട്ടുള്ള കുറേ കാര്യങ്ങളുണ്ട്. അതിലൊന്നാണ് ഈ ഡെക്ക് പിടുത്തം. അതായത് നമുക്ക് ഇതിൽ നിന്ന് പത്ത് ഡെക്കിനെ പിടിക്കാം. ആറ് യൂറോയാണ്. വിച്ചുവിൻ്റെ ഫേവറേറ്റ് കളർ ബ്ലൂ ആയതുകൊണ്ട് അവൻ ബ്ലൂ ഡെക്കിനെ വെയിറ്റ് ചെയ്തിരിക്കുമായിരുന്നു. ലാസ്റ്റ് നമ്മുടെ ടാസ്ക് കംപ്ലീറ്റ് ചെയ്യുമ്പോഴത്തേക്ക് നമുക്ക് ഇതിൽ നിന്നൊരു ഗിഫ്റ്റും സെലക്ട് ചെയ്യാവുന്നതാണ്. വിച്ചു വളരെ ഇൻട്രസ്റ്റോടെ അതിനെയൊക്കെ പിടിക്കുമായിരുന്നു. ലാസ്റ്റ് അവന് ഗിഫ്റ്റൊക്കെ കിട്ടി. പിന്നെ കുറേ നമ്മുടെ പെറ്റിനെ ഇഷ്ടപ്പെടുന്ന അവരുടെ കുറേ കാര്യങ്ങളുണ്ടായിരുന്നു. പ്രധാനമായിട്ടും എനിക്കൊന്ന് പട്ടികൾക്കുള്ള അവരുടെ കുറേ മെമ്മറീസിന് വേണ്ടിയുള്ള സാധനങ്ങൾ. പിന്നെ ഞങ്ങളൊരു ഒന്നര യൂറോ ഷോപ്പിൽ പോയി. ഏതെടുത്താലും ഒന്നര യൂറോ. വിച്ചു ഒരു തോക്കെടുത്തു. പിന്നെ കുറേ ബാഗുകളുള്ള സ്റ്റോളുകളുണ്ടായിരുന്നു, ഡ്രസ്സ്, പിന്നെ കുറേ ഫുഡ് ഷോപ്പ്. ഇതൊക്കെ മൊറോക്കൻ ഫുഡ്സാണ്. പിന്നെ കപ്പ് കേക്ക്, പേസ്ട്രീസ്. പിന്നെ ലാസ്റ്റ് ഒരു ചെടിക്കട കണ്ടു. അവിടെ കുറേ ആൾക്കാരുണ്ടായിരുന്നു. എല്ലാവരും കാര്യമായിട്ട് അവിടെ നിന്ന് ചെടികളൊക്കെ വാങ്ങുന്നുണ്ടായിരുന്നു. ഒന്നെടുത്താൽ ഒന്ന് ഫ്രീ എന്നുള്ളൊരു ഓപ്ഷൻ. ലാസ്റ്റ് വിച്ചു വിച്ചുവിന് വേണ്ടുന്നതൊക്കെ വാങ്ങി ഞങ്ങൾ തിരികെ വീട്ടിൽ പോയിരുന്നു.